കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോഴിക്കോട് നിന്ന് മൈസൂരിലേക്കും മൈസൂരിൽ നിന്ന് ഹൊസ്പേട്ടിലേക്കും എത്തുന്ന വരെയുള്ള വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ നേരെ മുമ്പ് കാണുന്ന റോഡിലൂടെ നേരെ നടന്നു കഴിഞ്ഞാലാണ് ഹംപി ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
പ്രീമിയം ടൈപ്പ് ഹോട്ടലുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ് ഹോസ്പിറ്റലിൽ തന്നെ. ഇവിടെ കണ്ട ആളുകളൊക്കെ കുളിക്കുന്നൊക്കെ പോലെ നല്ലൊരു അടിപൊളി. ഇവിടെ റെയിനി സീസൺ ആണ് ഇപ്പോൾ, നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല കൂൾ വെതർ ആട്ടോ. അപ്പോൾ ഒരുപാട് പബ്ലിക് ടോയ്ലറ്റുകളൊക്കെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. ഇതൊരു ജംഗ്ഷനിലെത്തിപ്പോൾ നമ്മൾ ഒരു പാർക്കാട്ടോ. ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹംപി ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാൻ. ഓട്ടോക്കും പോവാം, വേണമെന്നുണ്ടെങ്കിൽ നടക്കാൻ മാത്രമുള്ള ദൂരമുള്ളൂ. നമ്മൾ ഹംപിയിൽ കുറേ നടന്ന് എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്യണ്ട. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മുന്നോടിയായിട്ട് തന്നെ നമുക്കൊന്ന് മൊത്തത്തിൽ കാണാൻ പറ്റുക, നടന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. അതാണ് ക്യാഷൊക്കെ എന്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഈ സിറ്റിയിൽ അവൈലബിൾ. അത് ഹൊസ്പേട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ സിറ്റി. പിന്നെ ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ നല്ല ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നൈവേദ്യം എന്നൊക്കെ പറഞ്ഞ് പ്യുവർ വെജിൻ്റെ ഒരുപാട് നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് നമുക്ക് അവിടെ അവരുടേതായ കുറച്ച് പ്രൈസ് കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്ക് കൂടുതലും ബഡ്ജറ്റായി ട്രാവൽ ചെയ്യുമ്പോൾ അവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ സംഭവം. ഹൊസ്പേട്ടിലൊരു പാർക്കാണ്. മോർണിംഗ് വാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആളുകൾ വരുന്നൊരു നല്ലൊരു പാർക്ക്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ. ആ ബസ് വരുന്നത് കണ്ടോ, അവിടെയാണ് ഹംപിയിലേക്കുള്ള ഹംപിയിലേക്കുള്ള ബസ് വരുന്ന സ്ഥലം, ബസ് സ്റ്റാൻഡ്. ഇതാണ് ഹൊസ്പേട്ട് ബസ് സ്റ്റാൻഡ്. നെയ് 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 ഇതേമാതിരി കുറേ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഒന്ന് ചോദിക്കും, ഇങ്ങനെ കാണുന്ന ഓട്ടോറിക്ഷക്കാർ ഹംപി എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഹംപി, ഇതാണ് ഹൊസ്പേട്ട് ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ ഹംപി ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ്, ഇരുപത് രൂപയാണ് ടിക്കറ്റ് ഉണ്ടോ ഹംപി. റെയിൽവേ ക്രോസ് ആണത്. ഇതൊരു കാറ് ബ്ലോക്ക് ആയതാണ്, കാർ എന്തോ കംപ്ലൈന്റ് എന്തായതാണ്. ഇത് കണ്ടക്ടർ ഇറങ്ങി നോക്കുന്നുണ്ട് എന്താ സംഭവം എന്നുള്ളത്. റെയിൽവേ വണ്ടി ബ്ലോക്ക് ആയി കിടക്കുന്നു. ഓക്കെ, റെഡി ആക്കാം. നമ്മളെ കണ്ടക്ടർ ഈ കാർ എടുത്തിട്ട് ഓടിച്ചിട്ട് പോകുന്നുണ്ട്.
റോഡ് കുറച്ച് മോശമാണ്, പക്ഷേ ഇതേമാതിരിക്ക് ഒരുപാട് കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക് പോകുന്ന വഴിക്ക്. ഏഴരക്ക് നമ്മളെ ലാസ്റ്റ് ബസ് ഹമ്പിനെ തിരിച്ച് ഇങ്ങോട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഏഴരക്കാണ് ലാസ്റ്റ് ബസ് ഉള്ളത്, നമ്മളെ കണ്ടക്ടർ പറഞ്ഞതാണ്. ഇപ്പൊ നമ്മളൊരു ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഹംപിയിലേക്ക് പോകുന്നൊരു ഹൈവേ റോഡാണ്, നല്ല റോഡാണ്. നമ്മളൊരു കവാടത്തിന്റെ ഉള്ളിലൂടെ തിരിഞ്ഞു ഹംപി റൂട്ടിലേക്ക് കയറി. നിർമ്മിതികൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഹംപിയിലുള്ള ഓരോ സംഭവങ്ങളതാണ്. Virupaksha Temple, വലിയൊരു പാറ ഉണ്ടല്ലോ. ഇതൊക്കെ ഓരോ ഇവിടുത്തെ ഓരോ നിർമ്മിതികളാണ്, ഓരോ കോട്ടകളും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ട ബസ്സിലിങ്ങനെ വരുമ്പോ കാണാം. വാവ്, ആ കാണുന്നതാണ് വിരൂപാക്ഷി ടെമ്പിൾ എന്ന് തോന്നുന്നുണ്ടാ.
ये ऑटो सर लोकल घूमने का
ഹംപിയിലെത്തി. നമ്മൾ ഹംപിയിലെത്തി. പോ ഹംപിയിലെത്തുമ്പോ തന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കുറേ സംഭവങ്ങളെ കാണാൻ പറ്റും.
घूमने का।
ഇതാണ് ബസ് നിർത്തുന്ന സ്ഥലം.
There is many place to see. It's all thirty kilometer area.
ആ കിത്തനെ
Eight hundred we charge.
Eight hundred ഓട്ടോ ഒക്കെ घूमने.
हाँ, auto. So ten places are there to see. So
नहीं, मैं अके- अकेले घूमते हैं, मुश्किल, मैं अकेले घूमते हैं,
so Vitala temple. हाँ, वही अकेले को घुमाते हैं सर पूरा।
नहीं मुश्किल। Thank you. ഇങ്ങനെ ഒന്ന് ഇറങ്ങുമ്പം അതാ കാണുന്നതാണ് വിരൂപാക്ഷി ടെമ്പിൾ. പിന്നെ ഇവിടുത്തെ മാർക്കറ്റിംഗ് സംഭവങ്ങളൊക്കെ ഇതാണ്. ഇവിടെയാണ് നമ്മൾ ബസ് നിർത്തുന്ന സ്ഥലം.
पूर्ण बीच पर पाँच किलोमीटर माहिती ये राजवाड़ बाजार ऐसा।
ये पूरा हिस्ट्री है ना?
हाँ sir, Marathi, Hindi, English sir.
इसके कितने कितने है?
Sir sir कौन सा लैंग्वेज? हिंदी, इंग्लिश, मराठी?
मलयालम है।
मलयालम है सर, सॉरी। इंग्लिश है, हिंदी है, मराठी। देखो सर, इंग्लिश बहुत अच्छा रहता है।
नहीं नहीं
Only hundred rupees.
नहीं नहीं, thank you. Cycle rent എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കുറേ സൈക്കിളുണ്ട്.
ആ മേ ആപ്കാ നമ്പർ മേ സേവ് കിയാ. ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം നമുക്ക്. ഇവിടെ കുറേ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു കയറ്റാണ്, ഇങ്ങനെ കുത്താനുള്ള കയറ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സൈക്കിൾ തള്ളി, ഗിയറില്ലാത്ത സൈക്കിളാണ്, സാധാ സൈക്കിളാണ്. അപ്പോൾ നമ്മൾ തള്ളിയാണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, അടിപൊളി വ്യൂ ആട്ടാ. ആ ഒരു പാറൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാ. ഇവിടുന്ന് നമ്മൾ ലോട്ടസ് മഹലിലേക്ക് പോകുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് കാണുന്ന വഴിയിലാണ്, വഴിയിലൂടെയാണ് ലോട്ടസ് മഹലിലേക്ക് പോകേണ്ടത് കേട്ടോ. Hi guys, full team family ഉണ്ടല്ലേ. ഈ വഴിയാണ് പോകേണ്ടത്. അത് നമ്മൾ വന്ന വഴി, ഹൊസ്പേട്ടിൽ നിന്ന് വന്ന വഴിയാണ്. ഇതാണ് ലോട്ടസ് മഹലിലേക്കുള്ള വഴി. ഇതിനുള്ളിലും ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. ഇവിടെ ഉള്ളൊരു വേറെ ടെമ്പിളാണ്. പക്ഷെ ഇതൊക്കെ പൊളിച്ചതാണോ പൊളിഞ്ഞതാണോ അറിയില്ല. ഇഷ്ടിക കൊണ്ടൊക്കെയുള്ള മേലെ സൈഡ് താഴത്ത് ഫുള്ള് പാറ കഷ്ണങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു ഇങ്ങനെ നിർമ്മിതികളും സംഭവങ്ങളും ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ കുറേ പാറ കഷ്ണം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, വലിയൊരു മതിൽ. ഇന്നൊക്കെ നമ്മളെ നാട്ടിൽ കാണുന്ന വലിയ വീടുകൾക്കൊക്കെ ഉള്ളതേപോലെ വലിയ മതിലുണ്ടാക്കി വെച്ചിട്ടുണ്ടോ. ഫുൾ കല്ല് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ തന്നെ ഒരു വൈബാട്ടോ അവിടെ. എക്സ്പ്ലോറിങ് പാരഡൈസ് എന്ന് പറഞ്ഞത് കറക്റ്റാണ് ശരിക്കും. ഹംപി ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് എല്ലാവരും. ഇത് കണ്ടോ, നമ്മളെ ടോൾ ഗേറ്റൊക്കെ പോലത്തെ ഒരു ഒരു ഗേറ്റാണിത്. ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹംപിയെ കാണേണ്ടതെന്നൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഞാൻ ഒരാൾ പറയുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തെ ഒരു നിർമ്മിതികളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളുടെ ഒരു ജനതയുടെ ഒരു കൺസെപ്റ്റ് നോക്ക്. ഈ ഇളനീ കഴിച്ചിട്ട് പോവാം. പോലീസുകാരൊക്കെ ഉണ്ടോ കേട്ടോ അവിടെ. യാത്രകളിൽ കൂടുതൽ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറ് കേട്ടോ. നമ്മൾ ഇളനീരാകുമ്പോൾ നമുക്ക് കൂടുതൽ എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ നല്ല ഫ്രഷ് സാധനം കിട്ടും. നമ്മൾ ഇന്നത്തെ വ്ളോഗിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം ഇവിടെ. എന്താ പക്കാ നാച്ചുറലായി കണ്ടുള്ള പ്ലേസാണ്. നല്ലൊരു വൈബ് ഉള്ളൊരു ഏരിയ ആണ്. ഇതൊന്നും അധികം ആരും ഹംപി കാണിക്കാത്തൊരു സംഭവമാട്ടോ. ഈ ഒരു നാച്ചുറൽ ഹംപിയിലെ നാച്ചുറൽ ബ്യൂട്ടി ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വരേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന സമയം, അതായത് ഇതിപ്പോൾ ഒരു ജൂലൈ ആണ്, അല്ല ഓഗസ്റ്റാണിത്. ആ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു സമയത്താണ് എല്ലാവരും പറയാറ്. ഡിസംബർ ആ സമയത്താണ് പറയാറുള്ളത്. പക്ഷെ എനിക്കൊന്നുകൂടി ഇവിടെ നല്ല നമ്മളൊരു നാട് വൈബായി ഫീൽ ചെയ്ത് ഈ ഒരു സമയത്ത് വന്നോണ്ടാണ്. ഇതാട്ടോ അവിടെ വാഴത്തോട്ടം അങ്ങനത്തെ വൈബും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ. ഇതൊക്കെ ഇവിടുന്ന് പോകുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റിയ ടെമ്പിളാട്ടോ. നമ്മളിപ്പോൾ പോകുന്ന ലോട്ടസ് മഹലിലേക്കാണ്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് ലോട്ടസ് മഹലിലേക്ക് പോകാൻ. നമ്മൾ സൈക്കിൾ എടുത്തിട്ട് പോകുന്നതാണ്. ഹംപിയിലെ സൈക്കിൾ എക്സ്പീരിയൻസ് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്തോ ഒരു സൗണ്ട് ഉണ്ട്, തവള എന്തോ കരയുന്ന സൗണ്ട് കേട്ടോ. പീസ്ഫുൾ എന്ന് പറഞ്ഞു. വേഗം നിൽക്കണോ ഇവിടെ കണ്ടോ, ഇതുപോലുള്ള പാറ കഷ്ണങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ അമ്പലങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ എന്തോ ഒരു തൂണുണ്ട്. എന്തോ ഒരു അമ്പലം മാതിരിക്ക് സെറ്റപ്പാണ്. ബസ് സ്റ്റോപ്പാ തോന്നുന്നു. ഇവിടെ ആടിനെ വളർത്തുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ആടിനെ വളർത്തുന്നുണ്ട്. ഇവിടെ ഉള്ളൊരു പാറിൻ്റെ വലിപ്പം കണ്ട, അത് വലിപ്പமான പാറ. ഈ ഒരു പാറ നിൽക്കണ്ട, ഈ രണ്ട് വലിയ പാറൻ്റെ അടിയിൽ ഒരു പാറ ഇങ്ങനെ കടന്നു വെച്ച മാതിരിക്കുണ്ട്. സംഭവം അടിപൊളിയല്ലേ? ഇതൊന്നും ഹമ്പിയിൽ അധികം കാണിക്കാത്ത സ്ഥലങ്ങളാട്ടാ. എല്ലാവരും സാധാരണ വന്നാൽ ഒരു നോർമലായിട്ടുള്ള അമ്പലം, അടുത്ത ചരിത്രം കാര്യങ്ങൾ അതെല്ലാം യൂട്യൂബിൽ കുറേ ഉണ്ട്. പക്ഷെ ഹമ്പിയിൽ ഇങ്ങനെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് നാച്ചുറൽ. ഇവിടെയുള്ള എന്തോ ഒരു മോണുമെൻ്റ് ആണ്, റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും നമുക്ക്. പണ്ടത്തെ എന്തോ ഒരു സംഭവമാണ്. ഇവിടുത്തെ ഒരു സാധാരണക്കാർക്കുള്ളൊരു കുളമാണ് തോന്നുന്നത്, കാരണം റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. ഒരു കുളമാണിത്. നല്ല കല്ലുകളൊക്കെ സംഭവമാക്കിയിട്ടുള്ളൊരു വെള്ളമൊന്നും കാണില്ല, കുറേ പുല്ലാണ് കാണുന്നത്. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, ക്യൂൻസ് ബാത്ത് ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ. ഇതിലോട്ടുള്ളൊരു വഴിയാണത് അങ്ങോട്ട് കാണിക്കുന്ന സംഭവം.
ഈ റോഡ് നേരെ ഇത് നമ്മൾ വന്ന വഴി. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയേക്കാം. രാജ്ഞിമാർ കുളിക്കാൻ, പണ്ട് രാജ്ഞിമാർ കുളിച്ചിരുന്ന സ്ഥലമൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിലുള്ളിലൂടെയാണ് അതിൻ്റെ ഉള്ളിലോട്ടുള്ള പോയത്. അതേപോലെ Lotus Mahal ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇതെന്താണെന്ന് അറിയില്ല, നോക്കട്ടെ. ഇത് വിജയനഗറിൻ്റെ ഒരു ഹിസ്റ്ററി പോലത്തെ സംഭവമാണ്. ഇതിലൊരു പോർച്ചുഗീസ് ട്രാവലർ പറഞ്ഞൊരു വേർഡൊക്കെ ഉണ്ട് ഈ ഹം ഈ ഹംപിനെ കുറിച്ച്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിൾ ഉള്ളത്. ഇതാണ് ശിവ ടെമ്പിൾ. അങ്ങോട്ടുള്ള വഴിയാണ്. പൂക്കൾ ഒന്നും പറിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ക വെൽ മെയിൻറ്റെയിൻഡ് ആണ് ഈ സ്ഥലം. ഫുള്ളായിട്ട് പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് സംഭവം. ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലോട്ടാണ് ശിവ ടെമ്പിളിലേക്ക്. ശിവ ടെമ്പിൾ ഉള്ളത്. ഞാൻ എൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല, കാരണം കുറേ വീഡിയോകൾ യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ശിവ ടെമ്പിൾ അണ്ടർഗ്രൗണ്ട് അങ്ങനെ കുറേ സംഭവങ്ങളുടെ കുറേ റിലീജിയസ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലം കാണാൻ പോവാണ്, Lotus Mahal. ഇതാണ് ശിവ ശിവ ടെമ്പിളിൻ്റെ ഒരു ഹിസ്റ്ററി. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളുടെ സ്വഭാവം എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇവർ. ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരു ആൾക്കാരാട്ടോ. ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം. നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേക ഒരു കാര്യമാണ് ഈ ഒരു ഏരിയയിലെ ഈ ഹംപി സൈഡിലുള്ള ആളുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്വഭാവമാണ്. എല്ലാവർക്കും നല്ല ടൂറിസ്റ്റുകളെ പറ്റിക്കണ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. എല്ലാവർക്കും നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിട്ടുള്ള ആൾക്കാരാണ്. സാധാരണ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറ്റിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സത്യമായിട്ട്. അപ്പം നമ്മളിനി അടുത്ത് ലോട്ടസ് മഹലിലേക്ക് പോകാം. പിന്നെ ക്യൂൻസ് പാത്തൊക്കെ ഈ റൂട്ടിലാന്ന് പറഞ്ഞു, പോയി നോക്കാം. ഇവിടെ കണ്ട മോസ്ക്, പിന്നെ ബാൻഡ് ടവർ ഉണ്ട്, പിന്നെ മുഹമ്മദേൻ വാച്ച് ടവർ. കാറ്റടിച്ചിട്ട് ആ കല്ല് ആടുന്നുണ്ടാ, ശ്രദ്ധിച്ചാ? ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു മോസ്കൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ ഇവിടെ ഇത് ഗേറ്റ് ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ തുറന്നിട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ലോക്ക് ചെയ്തിട്ടാണുള്ളത്, നമുക്ക് പോയി നോക്കാം അല്ലേ. ബാൻഡ് ടവർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തോ ടവർ പോലത്തെ സംഭവം തോന്നുന്നു. ഇവിടെ ഒരു മനുഷ്യല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. കണ്ടാ, ഇതിനുള്ളിലാണ് ഞാനുള്ളത്.
ഇതൊരു ലോകം തന്നെ കേട്ടോ. അതിനുള്ളിലൊക്കെ വന്നപ്പം പുറത്തുനിന്ന് കണ്ടാറില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഇതിനുള്ളിലുണ്ട് എന്നുള്ളത് കേട്ടോ. അത്രയും ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിക്കാണ്ടുള്ളൊരു വേർഡാണ്. നേരത്തെ ഒരു ട്രാവലർ ഒരു വേർഡ് കണ്ട് നേരത്തെ അവിടെ ഞാൻ ഇവിടെ വരെ പരാന്ന അതേപോലെ തന്നെ സംഭവം വേറെ തന്നെ വൈബ് സ്ഥലം. ഇതെനിക്ക് തോന്നുന്നു നമ്മളൊരു പള്ളിയിൽ നിസ്കരിക്കുന്ന ഒരു മെമ്പറൊക്കെ പോലത്തെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതൊരു മസ്ജിദാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, പഴയൊരു പള്ളി സെറ്റപ്പാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അവിടെ പിന്നെ എഴുതി വെച്ചിട്ടില്ല, പുറത്ത് ഒരു ബോർഡ് കണ്ടു മോസ്ക് എന്നുള്ള. ഇതൊരു മോസ്കാന്നാ പറഞ്ഞ കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ, സെക്യൂരിറ്റി ചേട്ടനുണ്ട്. അവർ പറഞ്ഞത് ഇതൊരു മോസ്കാന്നാ പറഞ്ഞത്. ഹംപിയിൽ ഇങ്ങനെ ഒരു മോസ്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല കേട്ടോ. ഇതാണ് പണ്ടത്തെ ഒരു മുസ്ലിം പള്ളി. അത് പണ്ടത്തെ നിസ്കാരങ്ങളൊക്കെ നടന്നിരുന്ന, ഹംപിയിൽ നിസ്കാരങ്ങളൊക്കെ നടന്നിരുന്ന ഒരു മുസ്ലിം പള്ളി അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ ടെമ്പിൾ മാത്രമല്ല പള്ളിയുണ്ട്. ഇനി ക്രിസ്ത്യൻ പള്ളി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ കുറേ സംഭവങ്ങൾ, കുറേ ആൾക്കാർ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടോ? പക്ഷെ ഇവിടെ നിർമ്മിതി ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ, പക്കാ സാധനം. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് ഇവിടെ. സെറ്റ്
उसका नाम तो ऐसा रखा है, बैंड टावर।
ബാൻ ടവർ उसका उस कुछ हिस्ट्री मालूम आपका?
स्टोरी हिस्ट्री तो उसका कोई ये नहीं है, लेकिन उसको समझना है तो ऐसा है। उस टाइम पे करंट ऐसा माइक गीक नहीं था।
हाँ हाँ हाँ
वो अभी मास्क में अजान अजान देता है ना, हाँ, उस टाइम पे वो ऊपर रुक के, हाँ, उधर से अजान देने का ये करता है शायद, उतना ही।
हाँ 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 आसान देते हैं क्या? ऊपर जाने का है ना? ओके okay thank you.
अपना थिंग से अपना थिंग से ऐसा होता है।
സംഭവം അതാ. ആ ആ ആ
हिस्ट्री तो नहीं बोला।
ഇതാണ് സംഭവം. അതായത് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ട് ആൾക്കാർ കയറി ഇരുന്നിരുന്ന ഇതിൻ്റെ മേലായിരുന്നതാണ്. ഇതിൻ്റെ മേലെ കയറിയിട്ടായിരുന്നു ബാങ്ക് കൊടുത്തിരുന്ന സംഭവം. അതാണ് സംഭവം. അത് പണ്ട് മൈക്കും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ കാലത്ത് ഇതിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഉള്ളത് ഡിക്കോട്ടഡ് വാച്ച് ടവർ എന്നാണ്. ഇതാണ് ആ പള്ളീൻ്റെ സൈഡ് ഇടാ. അതിബൃഹത്തായ ഒരു സംഭവം. എന്താ നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര സാറൊക്കെ പറയുന്ന പോലെ അതിബൃഹത്തായ ഒരു നിർമ്മിതിയാണ് ഇതൊക്കെ. ഒരു രക്ഷയില്ല.
ഇവിടെ ഈ ഒരു തറയിട്ട വെച്ച മാതിരിക്ക് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ പുറത്തുനിന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പിന്നെ ഇവിടെ മറ്റേ കോയിനും കാര്യങ്ങളൊക്കെ ഹംപിയിലുണ്ടായിരുന്ന രാജാവിൻ്റെ കോയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത് അവിടെ ആയിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടെ എത്തുമ്പം വേറെ തന്നെ ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു വിജനമായൊരു സ്ഥലത്ത് ഇങ്ങനെ കാട് മൂടി കിടക്കുന്നത്. ഇതൊക്കെ ഒരുപാട് ജനങ്ങൾ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്തിരുന്നൊരു സ്ഥലങ്ങളായിരുന്നു കേട്ടോ.
ഒരു കംപ്ലീറ്റ് എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ജനതയുടെ ഒരു സംഭവം, അതായത് ഒരു ഹിസ്റ്ററി, ആളുകൾ ജീവിച്ചിരുന്ന സംഭവം ഒരു സ്ഥലമായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ ആയത്. ഏതൊക്കെ രാജാക്കന്മാരെ ഒന്ന് തകർത്താന്നൊക്കെ ഞാൻ കേട്ടത് കേട്ടോ. ഒരു അങ്ങനെ എന്തോ അല്ല ഇതിൻ്റെ ഹിസ്റ്ററി ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലാണ് പണ്ട് രാജാക്കന്മാർക്കുള്ള മറ്റേ വിജയനഗരൻ്റെ കോയിനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് തങ്കശാല എന്നാണ് ഇവർ പറയുന്നത് ഇതിന്. ഇതിൻ്റെ ഉള്ളിലാണ് ആ സംഭവം ഉള്ളത്. ഈ മോസ്കിൻ്റെ ഉള്ളിലാണുള്ള സംഭവം. നമ്മൾ നേരത്തെ കണ്ട മോസ്കിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇവിടെ റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു കേടുന്ന ഭാഗത്തൊക്കെ പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് നന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഓല തകരുന്നത് റെഡ് ഓല. മിന്റ് ഏരിയ ഉണ്ട്, പാലസ് ഓഫ് വീര ഹരിഹര, അതേപോലെ ബേസ്മെൻറ്റ് ഓഫ് കിങ് പാലസ്. ഇതിനുള്ളിലോട്ടാണ് സംഭവമൊക്കെ ഉള്ളത്. ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെയൊക്കെ എന്തൊക്കെയാ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അവന്മാർ വന്ന് പൊളിച്ച് കളഞ്ഞ, അല്ലെങ്കിൽ ഈ സ്ഥലമൊക്കെ എന്നോ വേറെ ലെവലായി കണ്ട് നിൽക്കേണ്ട സ്ഥലമാണ് ശരിക്കും പറഞ്ഞ ഈ സ്ഥലം. പക്ഷെ ഇത് അവർ പൊളിച്ച് കളഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റി. ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ, സൈക്കിളും കൊണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റും കേട്ടോ. കേട്ടോ, സെറ്റ് സ്പോട്ടാണ്. എന്തൊക്കെയോ സംഭവങ്ങളാണ് ഇവിടെ. ഇത് എനിക്ക് തോന്നുന്ന എന്തോ ഒരു സ്റ്റാറ്റ്യൂ പോലെ സംഭവം ഉണ്ട് ഇവിടെ. ഇത് ഹനുമാനാണോ എനിക്കറിയില്ല. ഒരു സ്റ്റാറ്റ്യൂ ഉണ്ട്, ഹനുമാനല്ലല്ലോ, അറിയില്ല കേട്ടോ. അതിനപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ കല്ലിലെ കൊത്തി വെച്ചാണ്, നല്ല ത്രീ ഡി പ്രിൻ്റ് എടുത്ത് വെച്ച മാതിരിക്കണ്ടേ. എന്താ ഭംഗി കാണാൻ. ഇത് കണ്ടോ, ഇവരെന്തൊക്കെയാ സ്റ്റോറിയാണ് ഇതൊക്കെ, ഹിസ്റ്ററി. അത് ഡാൻസ് കളിക്കുന്നത് ഇതെന്താണ് എനിക്ക് മനസ്സിലായില്ല. ഹിസ്റ്ററി മാതിരിക്കത് എന്തൊക്കെയാ സംഭവങ്ങൾ ഓർക്കാൻ വേണ്ടി വെച്ച് ഉണ്ടാക്കി വെച്ചാ. ഇത് ആനേൻ്റെ ചിത്രം കൊത്തി വെച്ചാണ്. പക്ഷെ ഇത് പലതും പല രീതിയിലെടുത്ത് കുറേ ഡിസൈനൊക്കെ ആക്കിയിട്ടാണ് കുതിര. അവിടെ എനിക്ക് തോന്നുന്നത് എന്താ അമ്പം അമ്പൊക്കെ കൊണ്ട് കുറേ ആൾക്കാർ നടക്കുന്ന സംഭവം അങ്ങനെ എന്തൊക്കെയുണ്ട്. സംഭവം സെറ്റാണ്.
ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ആളുകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക എന്തായിരിക്കും.
അപ്പോൾ ഹംപിയുടെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ബൈ ബൈ.